ശബരിമലയുമായി ബന്ധപ്പെട്ട് നടന്നൊരു സുപ്രധാന പരിപാടിയായിരുന്നു അയ്യപ്പ സംഗമം അട്ടിമറിക്കുന്നതിനായി രാഷ്ട്രീയ ഗൂഢാലോചന നടന്നുവെന്ന ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അയ്യപ്പ സംഗമം പൊളിക്കാനും ദേവസ്വം ബോർഡിനെ സംശയത്തിന്റെ നിഴലിൽ നിർത്താനും വേണ്ടി സ്വർണ്ണ പാളിയുടെയും പീഠത്തിന്റെയും പേരിൽ കള്ളപ്രചാരണം അഴിച്ചുവിട്ടത് ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കളും ഒരു ബംഗളൂരു വ്യവസായിയും ചേർന്നാണെന്നാണ് കണ്ടെത്തൽ. ശബരിമലയിലെ വിവിധ രൂപങ്ങൾ വെച്ച് കച്ചവടം നടത്തുന്ന ഒരു ബംഗളൂരു വ്യവസായിയാണ് ഈ ഗൂഢാലോചനയുടെ പ്രധാന സൂത്രധാരൻ. തന്റെ കച്ചവട താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനായി ദേവസ്വം ബോർഡിനെതിരെ വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കാൻ ഇയാൾ തയ്യാറാവുകയായിരുന്നു. ഈ വ്യവസായിയുടെ താല്പര്യമാണ് കോൺഗ്രസ് നേതാക്കൾ രാഷ്ട്രീയ മുതലെടുപ്പിനായി ആയുധമാക്കിയതെന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അയ്യപ്പ സംഗമം നടക്കാൻ വെറും 2 നാൾ മാത്രം ബാക്കിയുള്ളപ്പോഴാണ് ഈ നാടകീയമായ വെളിപ്പെടുത്തൽ ഒരു വാർത്താ ചാനൽ വഴി പുറത്തു വന്നത്. സ്പോൺസറായ ഈ ബംഗളൂരു വ്യവസായി നൽകിയ അഭിമുഖമായിരുന്നു അത്. സ്വർണ്ണ പാളികൾക്കൊപ്പം കൊടുത്തുവിട്ടിരുന്ന സ്വർണ്ണ പീഠങ്ങൾ കാണാനില്ല എന്നതായിരുന്നു ഇയാളുടെ പ്രധാന ആരോപണം. ഈ കള്ള വെളിപ്പെടുത്തലിന്റെ പ്രാഥമിക ലക്ഷ്യം സ്വർണം കാണാതായതിന്റെ പേരിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ സംശയ നിഴലിൽ നിർത്തുക എന്നതായിരുന്നു. ദേവസ്വം ബോർഡിന്റെ ഭരണസമിതിക്കെതിരെയും സർക്കാരിനെതിരെയും വലിയ രീതിയിലുള്ള രാഷ്ട്രീയ ആയുധമാക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് പ്രതിപക്ഷം ഈ ആരോപണം ഏറ്റെടുത്തത്. എന്നാൽ ഈ ഗൂഢാലോചനയുടെ ദുരൂഹത പുറത്തുവരാൻ അധികം സമയം വേണ്ടി വന്നില്ല. മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നതിനിടെ പീഠം കാണാതായതിൽ തനിക്ക് പരാതിയില്ല എന്ന് സ്പോൺസർ തന്നെ തുറന്നു പറഞ്ഞതോടെ കാര്യങ്ങൾ കീഴ്മേൽ മറിഞ്ഞു. പരാതിയില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇത്തരത്തിലൊരു വെളിപ്പെടുത്തൽ നടത്തിയത് എന്ന ചോദ്യം ശക്തമായി ഉയർന്നു. തുടർന്ന് നടന്ന വിജിലൻസ് അന്വേഷണത്തിലാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നത്. കാണാതായി എന്ന് ആരോപിക്കപ്പെട്ട സ്വർണ്ണ പീഠങ്ങൾ സഹോദരിയുടെ വീട്ടിൽ ഒളിപ്പിച്ചാണ് ഈ കള്ളപ്രചാര വേല നടത്തിയത് എന്നാണ് വിജിലൻസ് കണ്ടെത്തിയത്. അതായത് സ്വർണം നഷ്ടപ്പെട്ടിട്ടില്ലെന്നും ബോധപൂർവം വ്യാജ വാർത്ത സൃഷ്ടിക്കുകയായിരുന്നുവെന്നും തെളിഞ്ഞു. ഈ സംഭവത്തിന് മുൻപ് തന്നെ സ്പോൺസറുടെ ചില നീക്കങ്ങൾ സംശയം ജനിപ്പിച്ചിരുന്നു. ശബരിമലയിലെ സ്വർണ്ണപ്പാളി താൻ തനിച്ചു കൊണ്ടുപോയി സ്വർണം പൂശി തിരികെ നൽകാമെന്ന് ഇയാൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ബോർഡ് ഈ ആവശ്യം വിസമ്മതിക്കുകയായിരുന്നു. ബോർഡ് വിസമ്മതിച്ചതോടെയാണ് സ്പോൺസർക്ക് മറ്റ് ലക്ഷ്യങ്ങൾ ഉണ്ടെന്ന് സംശയം ബലപ്പെട്ടത്. ബോർഡിനെ സമ്മർദ്ദത്തിലാക്കാനും തന്റെ താല്പര്യങ്ങൾ നടപ്പാക്കാനുമുള്ള ശ്രമമായി ഇതിനെ കാണാവുന്നതാണ്. ഈ വിസമ്മതമാണ് തുടർന്നുള്ള ഗൂഢാലോചനയ്ക്ക് വഴിമരുന്നിട്ടതെന്ന സൂചനകളും ശക്തമാണ്. വിവാദമുണ്ടാക്കിയ തിരുവനന്തപുരം കാരേറ്റ് സ്വദേശിയായ സ്പോൺസർക്ക് വ്യക്തമായ രാഷ്ട്രീയ പശ്ചാത്തലമുണ്ട്. ഇയാൾക്ക് കോൺഗ്രസ് പശ്ചാത്തലമാണുള്ളത്. എന്നാൽ അടുത്ത കാലത്തായി ഇയാൾ BJP അനുഭാവവും പ്രകടിപ്പിച്ചിരുന്നു. ഈ രാഷ്ട്രീയ ബന്ധങ്ങൾ ഗൂഢാലോചനയുടെ വിശ്വാസ്യത വർദ്ധിപ്പിക്കുന്നു. സംസ്ഥാന പ്രതിപക്ഷ നേതാവുമായി അടുത്ത ബന്ധമുള്ള ചില കോൺഗ്രസ് നേതാക്കൾ ഈ വ്യവസായിയുമായി നിരന്തരമായി ബന്ധപ്പെട്ടിരുന്നു എന്ന വിവരങ്ങളും അന്വേഷണത്തിൽ പുറത്തു വരുന്നുണ്ട്. അയ്യപ്പ സംഗമത്തിന്റെ മുൻപും ശേഷവും നടന്ന ഈ കൂടിക്കാഴ്ചകൾ രാഷ്ട്രീയ മുതലെടുപ്പിനായുള്ള നീക്കങ്ങൾക്ക് തെളിവായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. സ്വർണം കാണാതായത് വലിയ വാർത്തയാക്കിയ ശേഷം സ്വർണ്ണ കള്ളന്മാർ എന്ന് ആരോപിച്ചുകൊണ്ട് അയ്യപ്പ സംഗമത്തിനെതിരെ സംസ്ഥാന വ്യാപകമായി സമരം നടത്തുകയായിരുന്നു ഗൂഢാലോചനക്കാരുടെ ലക്ഷ്യം. ഇതുവഴി ഭരണകക്ഷിയായ CPM-നെതിരെയും സർക്കാരിനെതിരെയും വിശ്വാസികളുടെ ഇടയിൽ തെറ്റിദ്ധാരണ പരത്താനും പ്രതിഷേധം ആളിക്കത്തിക്കാനും കഴിയുമെന്ന് അവർ കണക്കുകൂട്ടി.
ഈ വിഷയത്തെ രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ പ്രതിപക്ഷം ശ്രമിച്ചതിന്റെ സൂചനകൾ നിയമസഭയിലും കണ്ടിരുന്നു. സ്വർണ്ണപ്പാളി വിവാദം വിഷയമാക്കി നിയമസഭയിൽ അടിയന്തര പ്രമേയം കൊണ്ടുവന്ന് പ്രശ്നമുണ്ടാക്കാനും സർക്കാരിനെ പ്രതിരോധത്തിലാക്കാനും പ്രതിപക്ഷം ശ്രമിച്ചു. എന്നാൽ ഈ നീക്കം ഫലം കണ്ടില്ല. വിജിലൻസ് അന്വേഷണവും തുടർ നടപടികളും വന്നതോടെ പ്രതിപക്ഷത്തിന്റെയും സ്പോൺസറുടെയും ഗൂഢതന്ത്രങ്ങൾ പൊളിഞ്ഞു. സ്വർണ്ണപ്പാളി ദേവസ്വം ബോർഡ് തിരികെ എത്തിക്കുകയും കാണാതായെന്ന് ആരോപിക്കപ്പെട്ട പീഠങ്ങൾ കണ്ടെത്താൻ ഹൈക്കോടതി ഉത്തരവിടുകയും ചെയ്തതോടെ രാഷ്ട്രീയ വിവാദത്തിന് താൽക്കാലിക വിരാമമായി. CPM-നും അയ്യപ്പ സംഗമത്തിനുമെതിരെ നിരന്തരം വാർത്തകൾ പടച്ചുവിട്ട ഒരു പ്രത്യേക വാർത്താ ചാനൽ വഴിയായിരുന്നു ഈ വെളിപ്പെടുത്തൽ വന്നത് എന്നതും ഗൂഢാലോചനയുടെ വ്യാപ്തി വർദ്ധിപ്പിക്കുന്നു. മാധ്യമങ്ങളെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്കായി ഉപയോഗിച്ച എന്ന സംശയവും ഇതോടെ ഉയർന്നു. ഈ കള്ളപ്രചാരണത്തിലൂടെ വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിച്ച് അയ്യപ്പ സംഗമത്തിൽ നിന്നും സർക്കാരിൽ നിന്നും അവരെ അകറ്റാനാണ് ശ്രമം നടന്നതെന്നാണ് വിലയിരുത്തൽ. ശബരിമലയിലെ വിഷയങ്ങൾ വൈകാരികമായി ആളുകൾ ഏറ്റെടുക്കുന്ന സാഹചര്യത്തിൽ ഇത്തരമൊരു വ്യാജ ആരോപണം വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടായിരുന്നു. ആരോപണങ്ങൾ ഉയർന്നപ്പോൾ തന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ശക്തമായ നിലപാടെടുത്തു. വസ്തുതകൾ പുറത്തു കൊണ്ടുവരുന്നതിനായി വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിക്കുകയും കോടതിയുടെ മേൽനോട്ടത്തിൽ കാര്യങ്ങൾ സുതാര്യമാക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ പൊതുപ്രവർത്തകർക്കിടയിൽ വ്യക്തിപരമായ താല്പര്യങ്ങൾക്കും രാഷ്ട്രീയ മുതലെടുപ്പുകളും എങ്ങനെ കലരുന്നു എന്നതിന്റെ ഉദാഹരണമായി ഈ സംഭവം മാറുകയാണ്. പൊതുജന താല്പര്യത്തിന് മുകളിൽ വ്യക്തിഗത രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ വരുമ്പോൾ ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ ഇത് ഓർമ്മിപ്പിക്കുന്നു. പ്രതിപക്ഷം ഈ വിഷയത്തിൽ താൽക്കാലിക വിജയം നേടി. കാരണം സ്വർണം കാണാതായി എന്ന വാർത്ത ജനങ്ങളിലേക്ക് വേഗത്തിൽ എത്തി. എന്നാൽ സത്യം പുറത്തു വന്നതോടെ ആ രാഷ്ട്രീയ നീക്കം പാളി പോവുകയായിരുന്നു. നിയമസഭയെ പോലും തെറ്റിദ്ധരിപ്പിച്ച് അടിയന്തര പ്രമേയത്തിന് ശ്രമിച്ച പ്രതിപക്ഷത്തിന്റെ നടപടി രാഷ്ട്രീയ ധാർമ്മികതയുടെ ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നു. രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് ജനാധിപത്യ പ്രക്രിയയ്ക്ക് വെല്ലുവിളിയാണ്. സ്പോൺസറുടെ കച്ചവട താൽപര്യം, കോൺഗ്രസ് നേതാക്കളുടെ രാഷ്ട്രീയ മുതലെടുപ്പ്, ഒരു മാധ്യമ ചാനലിന്റെ പങ്ക്, ഒളിപ്പിച്ച പീഠങ്ങൾ ഇവയെല്ലാം ചേരുമ്പോൾ അയ്യപ്പ സംഗമം അട്ടിമറിക്കാൻ നടന്ന ഒരു കൃത്യമായ രാഷ്ട്രീയ സാമ്പത്തിക ഗൂഢാലോചനയുടെ പൂർണ്ണ ചിത്രമാണ് പുറത്തു വരുന്നത്.